ഇതാ ധനുരാശിയിൽ ചൊവ്വ. December 28 മുതൽ ഭാഗ്യം പ്രകാശിക്കുന്ന ഈ 3 രാശിക്കാരുടെ ഉയർച്ചയും അതിവേഗമായിരിക്കും. ജ്യോതിഷത്തിൽ കോപം, രക്തം, ധീരത എന്നിവയുടെ ഘടകമായി ചൊവ്വയെ കണക്കാക്കപ്പെടുന്നു. അതിനാൽ ചൊവ്വയുടെ ചലനത്തിൽ മാറ്റം വരുമ്പോഴെല്ലാം അത് ഈ മേഖലകളിൽ പ്രത്യേകം സ്വാധീനമുണ്ടാക്കുന്നു. ഗ്രഹങ്ങളുടെ അധിപനായ ചൊവ്വ ഈ വർഷം അവസാനം December 28 ധനുരാശിയിൽ പ്രവേശിക്കുന്നു. ധനുരാശിയെ ഭരിക്കുന്നത് വ്യാഴമാണ്. എന്നാൽ ചൊവ്വയും വ്യാഴവും തമ്മിൽ സൗഹൃദത്തിൻ്റെ വികാരമുണ്ട്. അതിനാൽ ഈ സംക്രമത്തിൻ്റെ ഫലം എല്ലാ രാശിചിഹ്നങ്ങളിലുമുള്ള ആളുകൾക്ക് ദൃശ്യമാകും. ഭൂമി, വസ്തുവകകൾ എന്നിവയിൽ നിന്ന് പെട്ടെന്ന് സാമ്പത്തിക നേട്ടവും ഭാഗ്യവും ലഭിക്കാൻ പോകുന്ന ആ 3 രാശിക്കാർ ആരൊക്കെയാണ്? ധനുരാശിയിൽ ചൊവ്വ പ്രവേശിക്കുന്നതിന് ഭാഗ്യം തിളങ്ങുന്ന ആ 3 രാശിക്കാർ ആരൊക്കെ? വൃശ്ചികം രാശി. ചൊവ്വയുടെ രാശിചക്രത്തിലെ മാറ്റം നിങ്ങൾക്ക് ശുഭകരമാണ്. കാരണം വൃശ്ചികം രാശിയുടെ അധിപൻ ചൊവ്വ ആണ്. കൂടാതെ നിങ്ങളുടെ രാശിയുടെ സമ്പത്തിന്റെ അധിപനും ചൊവ്വയാണ്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ അപ്രതീക്ഷിതമായി പണം ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ധൈര്യവും ശക്തിയും വർദ്ധിക്കും. വരുമാനം വർദ്ധിപ്പിക്കാൻ പുതിയ വഴികൾ ഉണ്ടാകും. ഈ സമയം നിങ്ങൾ ഭൂമി വാങ്ങാൻ വിചാരിക്കുന്നെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അത് ഭാവിയിൽ നിരവധി നേട്ടങ്ങളും നൽകും. കൂടാതെ നിങ്ങളുടെ രാശിയിൽ നിന്ന് ആറാം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് കോടതി കേസുകളിൽ വിജയം ലഭിക്കും. ശത്രുക്കളുടെ മേൽ വിജയം നേടാനാകും. ചിങ്ങം. ചൊവ്വയുടെ സംക്രമത്തോടെ ചിങ്ങം രാശിക്കാർക്ക് നല്ല ദിവസങ്ങൾ ആരംഭിക്കും. നിങ്ങളുടെ രാശിയിൽ നിന്ന് അഞ്ചാം ഭാവത്തിൽ ചൊവ്വയുടെ സംക്രമണം സംഭവിക്കാൻ പോകുന്നു. അതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില നല്ല വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കും. കുടുങ്ങിക്കിടക്കുന്ന പണവും തിരിച്ചുപിടിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു വിദേശയാത്രയ്ക്ക് പോകാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ കരിയറിൽ പുരോഗതി ലഭിക്കും. പ്രണയബന്ധങ്ങളിൽ വിജയം നേടാനാകും. അതേസമയം പ്രണയബന്ധം വിവാഹത്തിലേക്ക് മാറുകയും ചെയ്യും. ജോലിയിലുള്ള ആളുകൾക്ക് ഓഫീസർമാരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കും. നിങ്ങൾക്ക് എല്ലാ പ്രൊജക്റ്റുകളും എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ കഴിയും. ധനു. ചൊവ്വയുടെ രാശിമാറ്റം ധനു രാശിക്കാർക്ക് അനുകൂലമാണ്. കാരണം നിങ്ങളുടെ രാശിയുടെ ലഗ്നഭവനത്തിലാണ് ഈ സംക്രമം സംഭവിക്കാൻ പോകുന്നത്. അതിനാൽ ഈ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങൾക്ക് ആശയക്കുഴപ്പങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുകയും ചെയ്യും. നിങ്ങളുടെ ആരോഗ്യം നല്ലതായിരിക്കും. ഈ സമയം നിങ്ങൾ വളരെ ഊർജ്ജസ്വലരായിരിക്കും. ഈ സമയത്ത് വിവാഹിതരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. നിങ്ങളുടെ പങ്കാളിയുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് അവസാനിക്കുകയും ചെയ്യും. ബന്ധം നല്ല നിലയിൽ തുടരുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങൾക്ക് ഏത് വാഹനവും വസ്തുവകകളും വാങ്ങുവാനും സാധിച്ചേക്കാം. മേടം രാശി. ഈ രാശിയിൽ ചൊവ്വ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ദീർഘദൂര യാത്രകൾ, ഭാഗ്യം എന്നിവയുടെ വീടായാണ് ഒമ്പതാം ഭാവത്തെ നാം കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം മേടം രാശിക്കാർക്ക് പ്രത്യേകം പ്രത്യേകം നേട്ടങ്ങൾ ലഭിക്കും. കരിയറിനെ കുറിച്ച് പറയുമ്പോൾ ഈ സമയം നിങ്ങൾക്ക് നിരവധി തൊഴിൽ അവസരങ്ങൾ കണ്ടെത്താനാകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും സഫലമായേക്കും. രാഷ്ട്രീയത്തിൽ സജീവമായവർക്കും ഈ സമയത്ത് നേട്ടങ്ങൾ ലഭിക്കും. എന്നാൽ എല്ലാവരെയും അന്ധമായി വിശ്വസിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തുലാം. ചൊവ്വ ധനുരാശിയിൽ പ്രവേശിച്ച് ഈ രാശിയുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ചൊവ്വയുടെ സംക്രമണം തുലാം രാശിക്കാർക്ക് അനുകൂലമാണെന്ന് തെളിഞ്ഞേക്കാം. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ പോകുന്ന നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും.
ഇതിൽ വലിയ ലാഭം ലഭിക്കാൻ സാധ്യത ഉണ്ട്. പ്രണയവും വിവാഹ ജീവിതവും നല്ലതായിരിക്കും. കുടുംബവുമായോ സുഹൃത്തുക്കളുമായോ നിങ്ങൾക്കൊരു യാത്ര പോകാനാകും. നിങ്ങളുടെ സഹോദരി സഹോദരന്മാരുമായി നിങ്ങൾക്ക് നല്ല സമയം ചെലവഴിക്കാം. ഈ രാശിക്കാർക്ക് ഇപ്പോൾ ആത്മീയതയിലേക്ക് ചായുന്നവരായിരിക്കും. ജോലിസ്ഥലത്തും നിങ്ങൾക്ക് നല്ല നേട്ടങ്ങൾ കൈവരും. ഇത്രയുമാണ് ധനുരാശിയിൽ ചൊവ്വ വരുമ്പോൾ ഭാഗ്യം ലഭിക്കുന്ന ആ 3 രാശിക്കാർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.